ഡിഎ ഡിആർ നിഷേധത്തിനെതിരെ വൈദ്യുതി ബോർഡിലെ പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ഇലക്ട്രിക്കൽ സർക്കിൾ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
ഒന്നായി പൊരുതിയിടാം. കൂട്ടായ്മ സിന്ദാബാദ്. നോക്കുന്നവരെ പ്രതീക്ഷയുടെ നടക്കില്ല, അപ്പടി ഇവിടെ നടക്കില്ല. ഡിഎ കുടിശ്ശിക നൽകാതെ ഗ്രാറ്റുവിറ്റി സറണ്ടറിൽ ലക്ഷങ്ങൾ അടിച്ചു മാറ്റാൻ ഒത്താശ ചെയ്യും ഒറ്റുകാരെ വഞ്ചന തിരിച്ചറിയുന്നു. ഡിഎ ഡിആർ കുടിശ്ശിക നിഷേധിക്കാനുള്ള നീക്കം അവസാനിപ്പിക്കുക. നിങ്ങൾ അറിഞ്ഞോ ജീവനക്കാരെ, ശമ്പള കരാർ അട്ടിമറിച്ച് ഡിഎ ഡിആർ ഇല്ലാതാക്കാൻ നീക്കം നിങ്ങൾ അറിഞ്ഞില്ലേ? തൊഴിലാളികളെ വഞ്ചിച്ച്, പെൻഷൻകാരെ വഞ്ചിച്ച്.
വൈദ്യുതി ബോർഡിലെ ഡിഎ ഡിആർ നിഷേധത്തിനെതിരെ ആലപ്പുഴ ഇലക്ട്രിക്കൽ സർക്കിൾ ഓഫീസിനു മുന്നിൽ പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ പ്രതിഷേധം. അവകാശ സംരക്ഷണത്തിനായി കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ വി വിമൽ ചന്ദ് ധർണ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് ടി എം ഗോപി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K Vijayan, K K Balagopal, Anilkumar, Alappuzha division president Muhammad Ansari, secretary N K Anandan, P G Sreekumar, Urmees David, Jaleel തുടങ്ങിയവർ നേതൃത്വം നൽകി.
ബോർഡിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ ആണ് ഇപ്രാവശ്യം ബോർഡ് ഓർഡറായിട്ടല്ല, ഒരു പെൻഷൻ ഒരു ഓഫീസ് ഓർഡറായിട്ട് ഒരു ഡിഎ ഡിആറിൻ്റെ ഓർഡർ ഇറങ്ങിയിരിക്കുകയാണ്. ബോർഡിൻ്റെ ചരിത്രത്തിൽ ബോർഡ് തുടങ്ങിയ വന്നതിന് ശേഷം 58-ന് ശേഷം ഇന്ന് വരെ അങ്ങനെ ഒരു ഓർഡർ ഇറങ്ങിയിട്ടില്ല. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 7/24-ൽ ഒരു ഓർഡർ ഇറങ്ങിയിരുന്നു. അതും ഇതേപോലൊരു ഓഫീസ് ഓർഡറായിരുന്നു. അത് ചെയർമാൻ്റെ ഓഫീസ് ഓർഡറായിരുന്നു, ചെയർമാൻ ഇറക്കിയൊരു ഓഫീസ് ഓർഡർ. അതിനകത്തും ഡിഎ പ്രഖ്യാപിച്ചിട്ട് അതിൻ്റെ അരിയർ 10 തവണകളായിട്ട് തരും എന്നാണ് പറഞ്ഞത്. ഇപ്രാവശ്യം ഇറങ്ങിയ ഓർഡറിനകത്ത് അത് ഫിനാൻസ് മെമ്പറിൻ്റെ ഓഫീസ് ഓർഡറായിട്ടാണ് ഇറങ്ങിയത്. ആ ഓർഡറിനകത്ത് അരിയറിൻ്റെ കാര്യം പറയുന്നേ ഇല്ല. ഇത് സർക്കാരിൻ്റെ ഓർഡർ, സർക്കാരിലെ ഒരു മാസം മുമ്പ് ഇറങ്ങുന്നതിനുള്ള ഓർഡറിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇറങ്ങിയ ഒരു ഓർഡറാണ്. സർക്കാരിലേക്ക് ഡിഎ നിഷേധിച്ചിട്ട് വർഷങ്ങളായി. ഇതിപ്പോൾ 3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഡിഎ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഇത് 32 മാസത്തെ കുടിശ്ശികയാണ് ഇതിനകത്തുള്ളത്. 32 മാസത്തെ കുടിശ്ശികയ്ക്കകത്ത് അത് തന്നെ ഒരു തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കി വെച്ചേക്കാണ് കഴിഞ്ഞ ഓർഡറും ഈ മാസം ഇപ്പോഴേ ഓർഡർ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ജീവനക്കാർക്ക് കിട്ടുന്നതിനേക്കാൾ ഒരു മാസം കുറവാണ് പെൻഷൻകാർക്ക് കിട്ടുന്നത്.
ഇവിടെ നമ്മുടെ കുടിശ്ശിക ഉണ്ടായിരുന്നുവെങ്കിൽ ആ കുടിശ്ശികയ്ക്കകത്ത് അത് അഡ്ജസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു. കുടിശ്ശിക ഇല്ലാതെ വന്നപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 7/24-ൽ ഇറങ്ങിയ ഓർഡറിനകത്ത് നമ്മൾ പ്രതിഷേധിച്ചില്ല. കാര്യം വെച്ചാൽ 10 തവണയായിട്ട്.